അസ്സലാമു അലൈക്കും, I am Dilna Bachu. Welcome back to my channel. നിങ്ങൾ പറയുന്ന പാട്ട്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. Face of Indian film megastar Mammootty, നമ്മുടെ സ്വന്തം മമ്മൂക്കന്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പൊ ഇന്നത്തെ ഈ സ്പെഷ്യൽ ഡേയില് ഞാൻ മമ്മൂക്കൊക്കെ വേണ്ടിയിട്ടൊന്നും ചെയ്തില്ലാഞ്ഞാല് ഞാനൊക്കെ എന്ത് മമ്മൂട്ടി ഫാനാണ്. So this is a tribute to Mammukka. മാനെ മധുര കരിമ്പേ മലത്തേനെ മദന കുഴമ്പേ, ഒന്ന് വന്നാട്ടെ തെല്ല് നിന്നാട്ടെ, നാണമെന്റെ ചൊല്ല് ചൊല്ല് നാവിറങ്ങിപ്പോയോ, മാനെ മധുര കരിമ്പേ മലത്തേനെ മദന കുഴമ്പേ. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ, പാടിയാടിവാ പുലർമേടിറങ്ങിവാ, പൂവുനുള്ളിവാ മലർക്കാവിലൂടെ വാ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി, ഓണമായിതാ തിരുവോണമായിതാ. വെള്ളി നിലാ നാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നുരുകും പാട്ടിലെ രാഗദേവതേ, പാൽക്കടലിൻ മങ്കത്തൻ പ്രാണസുധാ ഗംഗത്തൻ മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണനെ നീങ്ങുതാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണിത്തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണിമാങ്ങ അടിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കിലുക്കാം, ഉണ്ണി മഞ്ചാടിക്കുന്നിലേറാം. മിഴിയിൽ മിഴിയിൽ മാൻമിഴിയിൽ മഴവിൽ എഴുതിയ ചാരുതയിൽ നീയും ചാരെ വന്നു മേടയിൽ. മൊഴിയിൽ നിറയും തേൻമഴയിൽ ഇളനീരൊഴുകിയ ചേലുകളിൽ ഞാനും കൂടെ നിന്നു വീതിയിൽ. സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനണിഞ്ഞ് വിളി കേക്ക് ഇവന് വഴികാട്ട്. സ്വപ്നമൊരു ചാക്ക് തലയിലത് താങ്ങിയൊരു പോക്ക്, ഉടയവനലിഞ്ഞ് വിളി കേട്ട് ഇവന് വഴികാട്ട്. പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ, വായോ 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 വായോ. ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനിയുമ്മ വെച്ചിടുവാൻ വായോ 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 വായോ. ഇനി നമ്മളെ സ്വന്തം മമ്മുക്ക പാടി തിമിർത്ത പാട്ട്. എന്താ ജോൺസാ കള്ളില്ലേ കല്ലുമകായില്ലേ, കള്ളിന് കൂട്ടാൻ കറിയില്ലേ കൊണ്ടുവേഗത്തിൽ, ഉണ്ടക്കുപ്പി രണ്ടെണ്ണം ആദ്യം പോരട്ടെ, കോട്ടിനുള്ളിൽ പൂട്ടിക്കോ ആരും കാണണ്ട. എന്താ ജോൺസാ കള്ളില്ലേ കല്ലുമകായില്ലേ, കള്ളിന് കൂട്ടാൻ കറിയില്ലേ കൊണ്ടുവേഗത്തിൽ, ഉണ്ടക്കുപ്പി രണ്ടെണ്ണം ആദ്യം പോരട്ടെ, കോട്ടിനുള്ളിൽ പൂട്ടിക്കോ ആരും കാണണ്ട. Happy birthday Mammukka. ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിളങ്ങി നിൽക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇനി മമ്മൂക്കന്റെ പുതിയ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കെല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.